മുഖ്യമന്ത്രി ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ കാണുന്നത് മുഖ്യമന്ത്രി വന്നാലേ കാണുള്ളൂ, കേരളത്തിലെ ആരോഗ്യമന്ത്രി വന്നാൽ കാണില്ല എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഒരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി സംസ്ഥാനത്ത് നിന്ന് ഒരു ആരോഗ്യമന്ത്രി വന്നാൽ കണ്ടേ മതിയാവും, കാണണം. പക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇവരിവിടെ നിന്ന് പോകേണ്ടിയിരുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ കയ്യിൽ നിന്നൊരു അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് കൺഫേം ചെയ്തിട്ട് വേണമായിരുന്നു പോകാൻ. അങ്ങനെയാണ് എല്ലാവരും പോവാറുള്ളത്. എന്താണ് സംഭവിച്ചത്? കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ, മനഃപൂർവ്വ സന്ദർശനാനുമതി നിഷേധിച്ചാണോ എന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ അസംബ്ലിയിൽ ഫൈറ്റ് ചെയ്യുന്നത് പോലെ UDF parliament അംഗങ്ങൾ പാർലമെന്റിന്റെ അകത്തും പുറത്തും ഫൈറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഡിമാൻഡ് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം, സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കണം. അവർ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായ തരത്തിൽ അവരുടെ ഡിമാൻഡ് എന്താ? 21,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അതായത് 700 രൂപ എന്ന് പറയുന്നത് കേരളത്തിലെ അൺസ്കിൽഡ് വർക്കേഴ്സിന്റെ മിനിമം വേജാണ് കേരളത്തിൽ. അവർക്ക് അതിന്റെ പകുതി പോലും പൈസ കിട്ടുന്നില്ല, 300 രൂപ പോലും കിട്ടുന്നില്ല. ചെയ്യുന്ന ജോലി ഭാരമാണെങ്കിൽ വലുതാണ്. അതുപോലെ തന്നെയാണ് അംഗൻവാടി വർക്കേഴ്സിന്റെ. ഞാനിന്ന് അസംബ്ലിയിൽ അംഗൻവാടിക്കാർ ചെയ്യുന്ന ജോലിയുടെ മുഴുവൻ വിശദാംശങ്ങളും പറഞ്ഞു. ഒരു സ്ഥലത്തും ഇങ്ങനെ ജോലി ചെയ്യുന്നില്ല. എന്നിട്ടോ ശമ്പളം 3 പ്രാവശ്യം ഇട്ട് കൊടുക്കും മാസം. ഈ ഇൻസെൻറ്റീവ്, ഈ തുച്ഛമായ ഇൻസെൻറ്റീവ്, അത് തന്നെ അവിടുത്തെ കെട്ടിട വാടകയും കറണ്ട് വാടകയും കറണ്ടും ബില്ലും പഴം മേടിക്കാൻ അല്ലെങ്കിൽ മുട്ട മേടിക്കാൻ പാല് മേടിക്കാൻ പച്ചക്കറി മേടിക്കാൻ എൻ്റെ അഡ്വാൻസ് ആ പാവങ്ങൾ കൊടുക്കണം. വളരെ ക്രൂരമായിട്ടാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഞങ്ങളെ വിഷമിപ്പിച്ചത് മന്ത്രിമാരടക്കമുള്ള CPM നേതാക്കൾ ഇവരെ പരിഹസിക്കുകയാണ്. ഈ സമരം ചെയ്യുന്നവർ പരിഹസിക്കുകയാണ്. എന്തിനാണ് സമരം ചെയ്യുന്നവരെ
ഇതിനകത്ത് തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ആളുകളാണ് എന്നുള്ളതായിരുന്നു.
ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു
പിന്നീട് ഒറിജിനൽ ആണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഇന്നലെ ചർച്ചയ്ക്ക് വിളിച്ചു. ഇപ്പോൾ പറയുന്നത് 26,000-ൽ ഫലം വരുന്ന ആശാവർക്കർമാരിൽ ഭൂരിഭാഗം ഞങ്ങൾക്കൊപ്പമാണ് എന്നുള്ളതാണ്. എന്താണ്?
അല്ല, ഒരാൾ ഇവരുടെ ഒപ്പമില്ല. ഇനിയിപ്പോ CPM അനുഭാവമുള്ള കുടുംബങ്ങളിലെ ആശാവർക്കർമാർ പോലും ഈ സമരത്തോടൊപ്പമാണ്. ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഈ സമരത്തെ പിന്തുണച്ചത്. ഞങ്ങൾ ഈ സമരം ന്യായമാണ് എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ആ സമരത്തെ പിന്തുണച്ചത്. ഞങ്ങൾ നന്നായിട്ട് ആശാവർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും ജോലി ഭാരത്തെക്കുറിച്ച് നന്നായി പഠിച്ച് അവർ ചെയ്യുന്ന ജോലി നമ്മൾ വിഷമിക്കും. നമ്മൾ 12ഉം 14ഉം മണിക്കൂറാണ് അവർ ജോലി ചെയ്യുന്നത്. അതിന് ന്യായമായ പരിഹാരം കിട്ടണം അവരുടെ ഡിമാൻഡ്. അതുകൊണ്ടാണ് ഞാൻ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയുടെ പോയി കണ്ട് സന്ദർശിച്ച് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞു.
പക്ഷെ ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് കേന്ദ്ര ഗൈഡ് ലൈൻ പറയുന്ന അത്രയൊന്നും ജോലി കേരളത്തിൽ ആശാമാർ ചെയ്യുന്നില്ല എന്നതാണ് ഇന്നലെ.
അങ്ങനെയാണ് അവർക്ക് അവരുടെ വകുപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, ഞാനങ്ങനെ പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അതായത് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് എന്നാണ് ആശാവർക്കർമാരെ വിശേഷിപ്പിച്ചത് കേരളത്തിലെ. കോവിഡ് കാലത്ത് ഇതല്ലല്ലോ പറഞ്ഞത്. കോവിഡ് കാലത്ത് പലരും റോഡിൽ ഇറങ്ങാതെ നിൽക്കുന്ന സമയത്ത് ഈ റോഡിൽ ഈ പാവം സ്ത്രീകൾ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. കോവിഡ് ബാധിച്ച ഒരാൾ വന്ന് അടുത്ത വീട്ടിൽ താമസിക്കണ്ടെങ്കിൽ അവിടെ വന്ന് ബഹളം ആളുകൾ ഉണ്ടാക്കുന്ന കാലത്ത് ഈ പാവപ്പെട്ടവരാണ് കോവിഡ് ബാധിച്ച വീടുകൾ കയറിയിറങ്ങിയത്. കോവിഡ് മൂലം മരിച്ചവരുടെ ആളുകളുടെ ശവസംസ്കാര കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും. എത്ര പേര് മരിച്ചുവെന്ന് ഈ മുഖ്യമന്ത്രി വൈകുന്നേരം 6 മണിക്ക് വന്ന് പത്രസമ്മേളനം നടത്തിയത് ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്? എത്ര പേർക്ക് പുതിയതായി രോഗം വന്നു എന്ന് ആ മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം പത്രസമ്മേളനം നടത്തി പറഞ്ഞതൊക്കെ ആര് ജോലി ചെയ്തിട്ടാ? CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടാണോ മുഖ്യമന്ത്രി വൈകുന്നേരം 6 മണിക്ക് വന്ന് നമ്മളോടൊക്കെ ഇത്രയും പേര് ഇന്ന് മരിച്ചു, ഇത്രയും പേർക്ക് രോഗം ഉണ്ടായെന്ന് പറഞ്ഞത്? അത് ഈ പാവങ്ങൾ ആ കാലത്ത് ജീവൻ പണയം വെച്ച് വീടുകൾ കയറി ഇറങ്ങിയിട്ടാണ്. അഹങ്കാരം പറയരുത്, അത്രയേ ഞാൻ പറയുള്ളൂ. ഈ ചോദ്യത്തിൻ്റെ എൻ്റെ മറുപടി അതാ, അഹങ്കാരം പറയരുത്.
ഇന്നിപ്പോൾ പെർമിഷൻ ഇല്ലാതെയാണ് മന്ത്രി പോയതെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോവുകയും ഇത് ചർച്ചയ്ക്ക് പോവുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതിപക്ഷം കരുതുന്നു.
അങ്ങനെയൊന്നും വിചാരിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു സംസ്ഥാന ആരോഗ്യമന്ത്രി ഒരു കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുമ്പോൾ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടാണ് പോകുന്നത്, അല്ലേ? ഞങ്ങൾ പോലും ഇപ്പോൾ പാർട്ടി നേതാക്കന്മാരെ കാണാൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ അവിടെ ചെന്നിട്ടല്ല അപ്പോയിൻമെൻറ്റ് ചോദിക്കുന്നത്, ഇവിടെ നിന്ന് അപ്പോയിൻമെൻ്റ് എടുത്ത് അവർ കൺഫേം ചെയ്താലേ ഞങ്ങൾ പ്ലെയിൻ കയറോ ട്രെയിൻ കയറോ ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് എന്ത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഉണ്ടായതെന്ന് അറിയാത്തതുകൊണ്ട്. നാച്ചുറലായിട്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുമ്പോൾ ഇവിടെ നിന്ന് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടായിരിക്കും പോയെന്നാണ്, അല്ലേ? അറിയില്ല എന്താണ് സംഭവിച്ചത്.
അല്ല, അവിടെ പോയിട്ട് നോക്കാം, അപ്പോയിന്റ്മെന്റ് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്.
അങ്ങനെ സാധാരണ ആരും പോവാറില്ല. അതെനിക്കറിയില്ല എന്താണെന്ന്, അത് പരിചയക്കുറവാണെന്നറിയില്ല.